കഴിഞ്ഞ 2 ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന വലിയൊരു ചർച്ച ന്യൂസ് 18 റിപ്പോർട്ടർ അപർണ കുറുപ്പിനെതിരെ സൈബർ ലിഞ്ചിങ് നടന്നതും അവരെ അപമാനിച്ചതുമൊക്കെയായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ പശ്ചാത്തലം പറയപ്പെടുന്നത്, നമ്മുടെ പത്മജ അക്ക BJPയിലേക്ക് പോകുന്നു എന്ന വാർത്ത ആദ്യം ചെയ്തത് ഈ ന്യൂസ് 18 ചാനലിൽ അപർണ കുറുപ്പാണ്. എന്നാൽ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ നിൻ്റെ തന്തയല്ല പത്മജയുടെ തന്ത എന്ന പേരിലൊക്കെയുള്ള വലിയ ആക്രോശങ്ങളും ബഹളവുമൊക്കെയാണ് നടന്നത്. അത് യഥാർത്ഥത്തിൽ അന്ധമായ സ്നേഹവും അല്ലെങ്കിൽ വിശ്വാസവുമൊക്കെയുള്ള അണികളുടെ ഒരാരവവും വെപ്രാളവുമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പത്മജയൊക്കെ പോകുന്ന കാര്യം ഏഷ്യാനെറ്റ് തന്നെ സ്ഥിരീകരിച്ചു, അക്ക പോവുകയും ചെയ്തു. അപ്പോഴാണ് സൈബർ ലിഞ്ചിങ്ങിനെക്കുറിച്ച് അപർണ കുറുപ്പും അതോടൊപ്പം ന്യൂസ് 18നുമൊക്കെ അത് വാർത്തയാക്കി ചർച്ച ചെയ്തത്. പക്ഷേ അത് പറയുമ്പോൾ അത്രമേൽ ഈ സൈബർ ലിഞ്ചിങ്ങിനെക്കുറിച്ച് പറയാൻ അവർക്ക് അവകാശമുണ്ടോ എന്ന ഒരു പ്രധാന ചോദ്യവും കൂടി അതിലുണ്ട്. കാരണം ഇല്ലാത്ത കഥകളും വല്ലാത്ത വാർത്തകളും വിദ്വേഷ വാർത്തകളും വ്യക്തിഹത്യയും എന്തെല്ലാം തരത്തിൽ പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ചെയ്ത് ആരെയെല്ലാം എങ്ങനെയെല്ലാം ആക്രമിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തിക്കാമോ അതിനുവേണ്ടി പാടുപെടുന്ന ഒരു ചാനലെന്നുള്ള നിലയിൽ ഈ പറഞ്ഞ കാര്യത്തിൽ തിരിച്ചൊന്ന് കിട്ടിയപ്പോൾ അത്രമേൽ കരയുന്നതിന് വല്ല അർത്ഥവുമുണ്ടോ? തിരുത്തേണ്ടത് നിങ്ങളുമാണ്, ഒപ്പം ഈ അന്ധബോധ്യങ്ങളുള്ള വിവരമില്ലാത്ത അണികളുമാണ്. രണ്ടുപേരും ഒരുപോലെ തിരുത്തണം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ന്യൂസ് 18 ചാനലാണ് ആദ്യം നമ്മുടെ പത്മജ അക്കയുടെ BJP പ്രവേശനം റിപ്പോർട്ട് ചെയ്തത്. അത് പുറത്തു വന്നപ്പോഴേക്കും നമ്മുടെ പത്മജ അക്ക അത് നിഷേധിച്ചു. താൻ പോകുന്നില്ലെന്നും വെറുതെ ചാനൽ വാർത്താ അവതാരക ചോദിച്ചപ്പോൾ ഒരു തമാശ പറഞ്ഞതാണെന്നും എന്നെ നിങ്ങൾക്കറിഞ്ഞുകൂടെയെന്നും ഞാൻ നമ്മുടെ കരുണാകരൻ്റെ മോളല്ലേ എന്നും ഒക്കെ പറഞ്ഞ് പത്മജയക്ക പോസ്റ്റ് വീശി. സ്വാഭാവികമായി കേട്ടുകൊണ്ട് നിന്ന അണികൾ നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്നൊക്കെ പറയുന്ന നമ്മുടെ ലൂസിഫറിലെ കമൻറ്റിനെ അനുസ്മരിപ്പിക്കും വിധം വാർത്ത ചെയ്ത മാധ്യമപ്രവർത്തകരുടെ തന്തയല്ല പത്മജയുടെ തന്ത എന്ന് പറഞ്ഞ് ആവേശം കൊള്ളിച്ചു. പിന്നീടാണ് ഏഷ്യാനെറ്റുമൊക്കെ ആ വാർത്ത സ്ഥിരീകരിച്ചതും അക്ക പോയതും. ഇവിടെ പ്രധാനമായൊരു കാര്യമുണ്ട്. ആദ്യം ബ്രേക്ക് ചെയ്തത് നിങ്ങളാണെങ്കിലും നിങ്ങൾ തന്നെ ബ്രേക്ക് ചെയ്ത വാർത്ത അക്ക തന്നെ നിഷേധിച്ചതോടുകൂടി യഥാർത്ഥത്തിൽ നിങ്ങളുടെ വാർത്ത അസത്യമാണെന്ന് അണികൾക്ക് തോന്നുന്നതിൽ വല്ല തെറ്റുണ്ടോ? പ്രത്യേകിച്ച് ഈ ലോക്സഭാ ഇലക്ഷനൊക്കെ കത്തി നിൽക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ആവേശപൂർവ്വം എല്ലാം കാണാനും എല്ലാത്തിലും പ്രതികരിക്കാനും പ്രത്യേകിച്ചൊരു ലാഭവുമില്ലാതെ അവർക്കാർക്കും ഒരു നേട്ടവുമില്ലാതെ ആവേശം കൊണ്ട് നിൽക്കുന്ന മണ്ടന്മാരായ പാവങ്ങൾ അത് കേട്ട് പത്മജയക്ക കരുണാകരൻ സാറിൻ്റെ മോള് തന്നെയാണെന്നും വിട്ടെങ്ങും പോത്തില്ലെന്നും കോൺഗ്രസ് തൊട്ടിയിൽ കിടന്ന് കോൺഗ്രസ് പാല് കുടിച്ച് കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ കാറിൽ വളർന്ന് എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചവർ വിട്ടുപോകില്ല എന്നും പറയുന്ന വാക്കിന് നെറിയുണ്ടാവുമെന്നും വിലയുണ്ടാവുമെന്നും വിചാരിച്ചാണ് ഈ മണ്ടന്മാരായ ആളുകൾ ആവേശം കൊണ്ടത്. അങ്ങനെ മണ്ടന്മാരായ അണികളുള്ളതാണല്ലോ നിങ്ങളുടെ ഒരു ഉപജീവന മാർഗവും. കാരണം എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇതുപോലെയൊക്കെ കൊടുക്കുമ്പോൾ ആവേശം കൊണ്ട് അവരൊക്കെ ആരവം മുഴക്കുകയും അങ്ങനെയാണല്ലോ അത് വാർത്തയായി തീരുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ നിഷേധിച്ചതോടുകൂടിയാണ് ഈ ആക്രമണം തുടങ്ങിയത്. അവർ നിഷേധിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ ഇങ്ങനെ തന്തയ്ക്ക് വിളിക്കുകയൊന്നുമില്ല. മൗനമായി എല്ലാവരും കുറേ പേർ ദുഃഖിച്ചും കുറേ എതിർ പാർട്ടിക്കാർ സന്തോഷിച്ചും ഒക്കെ ഒക്കെയായി അങ്ങനെ അങ്ങ് പോയേനെ, നിങ്ങളെ ബാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നിങ്ങളെ ആ സ്പോട്ടിലേക്ക് എത്തിച്ചത് പത്മജയക്ക തന്നെയാണ്. ആ പത്മജയക്കയാണ് യഥാർത്ഥത്തിൽ സൈബർ ലിഞ്ചിങ്ങിൻ്റെ പ്രതിയാകേണ്ടത്. കാരണം മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച് സമയവുമെടുത്ത് പലതവണ ഡൽഹിയിൽ പോയി കരാറുമൊക്കെ റെഡിയാക്കി ഏത് സംസ്ഥാനത്തേക്കുള്ള ഗവർണർ പദവിയാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ച് തയ്യാറായി ഒരുങ്ങി റെഡിയായിരിക്കുമ്പോൾ സ്വാഭാവികമായി ഇങ്ങനൊരു വാർത്ത ചെയ്യുമ്പോൾ മൗനം പാലിക്കേണ്ടതിന് പകരം അത് റിപ്പോർട്ടറോടൊരു തമാശ പറഞ്ഞതാണെന്നും ഞാൻ കരുണാകരൻ്റെ മോളാണെന്നും ഒക്കെ പറഞ്ഞ് പോസ്റ്റ് വന്നപ്പോഴാണ് ഈ പാവമണികൾ നിങ്ങളെ വിളിച്ചു പോയത്. അതതിൻ്റെ ഒന്നാമത്തെ പോയിൻ്റ്. ഇനി രണ്ടാമത്തെ പോയിൻ്റ്, നിങ്ങൾ സൈബർ ലഞ്ചിങ്ങിന് വിധേയമാവുമ്പോൾ ഇത്രയേറെ കിടന്ന് അലമുറയിടാനാണെങ്കിൽ എന്തെല്ലാം വാർത്തകൾ കൊടുത്ത് എത്ര മനുഷ്യരുടെ കുടുംബവും ജീവിതവും ഒക്കെ ഒക്കെ അപമാനിക്കുന്ന തരത്തിൽ എന്തെല്ലാം സൈബർ ലിഞ്ചിങ്ങുകൾക്കുള്ള അവസരമൊരുക്കിയിട്ടുണ്ട് ഈ പറയുന്ന ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ന്യൂസ് 18. ഈ സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർ കുറച്ച് ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചപ്പോൾ അത് PC ജോർജിനെ പോലെ എന്തും പറയാൻ യാതൊരു മടിയില്ലാത്ത നെറിയില്ലാത്ത അദ്ദേഹം കേരളം ബഹുമാനിക്കുന്ന കേരളം നെഞ്ചേറ്റിയ ഒരു മുഖ്യമന്ത്രിയായ സാക്ഷാൽ ഉമ്മൻചാണ്ടി സാറിനെ ഒരു നിഴലിൽ നിർത്തിയപ്പോൾ അതിൻ്റെ കഥകളും ഉപകഥകളും ഒക്കെ വെച്ച് ഒരുപാട് ഒരുപാട് വാർത്തകൾ മെനഞ്ഞ് അതിലൂടെ തള്ളിവിടുമ്പോൾ ആ മനുഷ്യനെയും ആ കുടുംബത്തെയും അവരുടെ ജീവിതത്തെയും അവരുടെ അഭിമാനത്തെയും ഒക്കെ ഇത്തരത്തിൽ കുരുതി കൊടുക്കുന്ന സൈബർ ലിഞ്ചിങ്ങിന്, ഈ അൺവാണ്ടഡ് പൊളിറ്റിക്കൽ അറ്റാക്കിന് ഗ്രൗണ്ട് ഒരുക്കി കൊടുക്കുന്നതിൽ നിങ്ങൾ വഹിച്ച പങ്കില്ലേ? അപ്പോൾ ഒത്തിരി പേരെ കരയിച്ച നിങ്ങൾ, ഒത്തിരി പേരെ അപമാനിച്ച നിങ്ങൾ, നിങ്ങൾക്കൊരു സംഭവം ഉണ്ടാവുമ്പോഴേക്കും അയ്യോ അപർണ കുറുപ്പിനെ സൈബർ ലിഞ്ച് ചെയ്തേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊക്കെ പറയുന്ന ഒരു നാടൻ ഭാഷ ഓർമ്മയില്ലേ? ഇനി മൂന്നാമത്തെ കാര്യം, ന്യൂസ് 18നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മാധ്യമ ധാർമ്മിക പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ പറയാൻ എന്താണ് ഒരു അവകാശം. ജനം TV BJPയും RSSും അവരുടെ മേൽവിലാസത്തിൽ അവരുടെ അജണ്ട ഫിക്സ് ചെയ്ത് സമൂഹത്തോട് തങ്ങൾക്കിതാണ് പറയാനുള്ളത്, തങ്ങൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോം ഇതാണ് എന്ന് ഉറച്ച നിലപാടെടുത്ത് അവർ പറയുന്നു. കൈരളി അവരുടെ രാഷ്ട്രീയ നിലപാട് പറയുന്നു, ജയ്ഹിന്ദ് അവരുടെ രാഷ്ട്രീയ നിലപാട് പറയുന്നു. എന്നാൽ ന്യൂസ് 18 എന്ന പേരും വെച്ച് അംബാനി മുതലാളിയുടെ മുതലാണെന്ന തരത്തിൽ ഇതിലൂടെ പടച്ചുവിട്ട എത്രത്തോളം ഇസ്ലാമോഫോബിയയുടെ വാർത്തകളും വിദ്വേഷം ജനിപ്പിക്കുന്ന വാർത്തകളും നിങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. നിങ്ങളെയല്ലേ ഈ ഡൽഹിയിലെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തന സമിതിയും അത് നിരീക്ഷിക്കുന്നവരും വിദ്വേഷകരമായ വാർത്ത കൊടുക്കുന്നതിന് നടപടിയെടുക്കാൻ വേണ്ടി രൂപീകരിച്ച സമിതിയുമൊക്കെ പിഴയിടാൻ പറഞ്ഞത്? അപ്പോൾ നിങ്ങൾക്കെന്ത് ധാർമ്മികതയാണുള്ളത്? നാട്ടിൽ മുഴുവൻ എപ്പോഴും മോഷ്ടിക്കുന്ന പല കേസിലും പ്രതിയായിട്ടുള്ള ഒരാളിനെ വേറൊരു കേസിൽ പിടിച്ചപ്പോൾ അയാളുടെ കയ്യിൽ സ്വർണമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പോലീസ് പിടിച്ചപ്പോൾ അയാളുടെ കയ്യിൽ ഒരു കിണ്ടിയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കണ്ടെത്തിയപ്പോൾ ആ പിടിച്ച കള്ളൻ എന്നെ അനാവശ്യം പറഞ്ഞ് കള്ളനാക്കി എന്ന് പറയുന്നതിന് തുല്യമല്ലേ ഇത്തരം നിലവിളികളൊക്കെ? അതുകൊണ്ട് നിങ്ങളും തിരുത്തേണ്ടതുണ്ട്, ഒപ്പം ഇത്തരം അനാവശ്യമായ പ്രസ്താവനകൾ പറയുന്ന ജനങ്ങളും തിരുത്തേണ്ടതുണ്ട്. ഈ ജനങ്ങളെ ഇതുപോലെ ഭ്രാന്തന്മാരാക്കുന്നതിൽ നിങ്ങൾ വഹിച്ച പങ്കെത്രത്തോളമാണ്? നിങ്ങൾ വിവേകവും ക്ഷമയും സമാധാനവും സഹിഷ്ണുതയും മനുഷ്യസ്നേഹവും മാനവികതയും പഠിപ്പിച്ചിരുന്നെങ്കിൽ എവരാരെങ്കിലും ഇത്തരത്തിലുള്ള മനോരോഗികളായി മാറുമായിരുന്നു. അപ്പോൾ നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യുന്നു എന്നേ ഉള്ളൂ അതിൻ്റെ അർത്ഥം എന്ന് വിചാരിച്ച് അവരെ അപമാനിച്ചതിനോടൊപ്പം ഒന്നും ഞാനില്ല. എന്നാലും ഇതെല്ലാം പരസ്പര ബന്ധമുള്ള കൊടുക്കൽ വാങ്ങലുകളാണെന്ന ബോധ്യം അപർണ കുറുപ്പിനും അതുപോലെ അവർക്ക് വേണ്ടി നിലവിളിക്കുന്നവർക്കും ആ ചാനലുകൾക്കുമൊക്കെ തോന്നേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.